നിങ്ങളൊക്കെ മേടിച്ചോ?
ഞാനിപ്പോൾ പെരുന്തട്ട മഹാദേവ ക്ഷേത്രത്തിലാണ്, ഗുരുവായൂരിനടുത്താണിത്. ഇവിടെ സന്ധ്യാനാമജപം കഴിഞ്ഞ് പ്രസാദം കൊടുക്കുന്ന ഒരു ശീലമാണ്. അതിനെക്കുറിച്ച് ഇതാ ഈ ഭക്ത തന്നെ പറയും. ഒന്ന് പറയൂ, എന്താണത് വിശേഷം?
അതിവിടെ എല്ലാ ദിവസവും 5 മണിക്ക്
നാമജപം.
നാമജപം തുടങ്ങും.
ഓക്കെ.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭഗവാനെ വലം വെച്ച് ദീപാരാധന കഴിഞ്ഞാൽ ദിവസവും പ്രസാദം ഉണ്ടായിരിക്കും. അത് ഓരോരുത്തരുടെ വകയാണ്.
ദിവസം എത്ര വർഷമായി ഇപ്പോൾ ഇത് തുടങ്ങും?
മാതൃസമിതി ഇതിപ്പോൾ 20 വർഷമായി ഞങ്ങൾ മുടങ്ങാതെ തുടങ്ങുകയാണ്.
20 വർഷം?
20 വർഷം, അതായത് 2004-ൽ തുടങ്ങിയതാണ്.
ഓ,
ഈ 2024-ലേക്ക് 20 വർഷമായി. അപ്പം അത് ജൂൺ മിഥുനം 1-നാണ് അത് തുടങ്ങിയത്. അത് കാരണം എല്ലാ മിഥുന മാസം 1-ാം തീയതിയും ഇവിടെ അത് ആഘോഷിക്കാറുണ്ട്.
ആ 20 വർഷം കഴിഞ്ഞ് എൻ്റെ ആഘോഷിച്ചു.
പ്രഭാഷണങ്ങളും അത് എല്ലാ വർഷവും 20 വർഷം എന്നല്ല,
ആ അല്ല, അതായത് 2 ദശാബ്ദം എന്ന് പറയുമ്പോൾ അതൊരു നാഴികക്കല്ലാണല്ലോ.
അത് ഈ ഓരോ കൊല്ലം മുന്നേ എത്ര കൊല്ലം എത്തിച്ചാൽ അത്ര ഐറ്റം പ്രസാദമാണ് ഞങ്ങൾ കൊടുക്കാറ്.
അത്ര ഐറ്റം.
ഇപ്പൊ ഇപ്രാവശ്യം ഇപ്പൊ ഈ കഴിഞ്ഞ 20-ൽ ഞങ്ങൾ 20 ഐറ്റം പ്രസാദമാണ് കൊടുത്തത്.
അപ്പൊ 20 വർഷത്തിൽ 20 കൊടുത്തു.
മിഥുനം 1-ാം തീയതി, ഓരോ കൊല്ലത്തിലും മിഥുനം 1-ാം തീയതി.
ആ ശരി ശരി.
അപ്പൊ അങ്ങനെ ഞങ്ങൾ 20 ഐറ്റം പ്രസാദം കൊടുത്തു. ഇനി അടുത്തത് 21-ാം വർഷത്തിൽ 21 ഐറ്റം ഉണ്ടായി.
എന്താണ് ഈ കൂട്ടായ്മയുടെ പേര്?
ഞങ്ങൾ പെരുന്തട്ട ശിവക്ഷേത്ര മാതൃസമിതി.
മാതൃസമിതിയാണ്.
അതൊക്കെ വേഗം
ആ
ഞാൻ ഇവിടുത്തെ കമ്മിറ്റി മെമ്പറും കൂടിയാണ്,
പോരും, ഇവിടെ നിൽക്കില്ല. പോകുമ്പോ ഒന്നിച്ചു
ശരി.
എക്സിക്യൂട്ടീവ് മെമ്പർ, ഭരണസമിതി മെമ്പറും കൂടിയാണ്.
എന്നിട്ട്
ഈ മാതൃസമിതിയിൽ നിന്ന് ആരൊക്കെയാണ് അംഗങ്ങളാകുന്നത്?
മാതൃസമിതിയിൽ ഞങ്ങൾ 20 പേരുണ്ട്.
ആ, അത് ആരൊക്കെയാണ് അംഗങ്ങൾ ആകാൻ?
ഇതില് ഇതിപ്പോ ആറാളുണ്ട് ഇവിടെ.
ഇപ്പൊ ഇത്രയും ആളെ വന്നിട്ടുള്ളൂ.
അതല്ല ചോദിച്ചത്, ഇവിടെ അടുത്തുള്ള
നോക്കിയ കൊറേ ആൾക്കാർ.
അതെ അതെ, ഒക്കെ
ഭക്തജനങ്ങളാണോ?
ആ, എല്ലാ നാല് ഭാഗത്തുള്ള ആൾക്കാർ.
അടുത്തുള്ളവരെന്നെ, അടുത്തുള്ളവരാണ് ഞങ്ങള്.
ശരി ശരി. ആ, എന്തുകൊണ്ടാണ് ഇതിങ്ങനെ തുടങ്ങാൻ ഉദ്ദേശിച്ചത്?
അത് ഞങ്ങൾ ഈ ക്ഷേത്രത്തിന്റെ എല്ലാം എന്ത് പ്രവൃത്തികളുണ്ടെങ്കിലും മാതൃസമിതിയാണ് ചെയ്യുക. പിന്നെ ഇവിടെ 11 ദിവസം, ഫെബ്രുവരി 1 മുതൽ 11 ദിവസം
ശരി,
ആ വരുന്നവരാണ്.
മഹാരുദ്രമുണ്ട്. ഇപ്പോൾ 2 അതിരുദ്രം കഴിഞ്ഞ് 6-ാം അതിരുദ്രം മഹാരുദ്രമാണ് വരുന്നത്.
അത് ഈ ഫെബ്രുവരി നടക്കാൻ പോണത്.
ഏഴാളായി ഇപ്പൊ ഏഴാ.
ഫെബ്രുവരി 1 മുതൽ 11 വരെ. അതിനൊക്കെ എല്ലാ അന്നത്തെ എല്ലാ 11 ദിവസവും ഓരോ ഡ്യൂട്ടികൾ ഉണ്ടാകും.
ഓ ശരി.
ഉള്ളിലെല്ലാം അവരാണ്, എല്ലാ സേവനങ്ങളും മാതൃസമിതി തന്നെയാണ് ചെയ്യുന്നത്.
നിങ്ങളുടെ നാമജപം ഞാൻ കേട്ടു, വളരെ വ്യത്യസ്തമായ നാമം ഞാൻ കേൾക്കാത്തതാണ്. നാഗരാജാവിനെ വരെ സ്തുതിക്കുന്ന ഞാൻ കേട്ടു.
എല്ലാ ദൈവങ്ങളെയും പറയും ഞങ്ങൾ, ഗണപതി തൊട്ട് നാഗരാജാവ് വരെ ചൊല്ലും.
അതെ, കണ്ടു കണ്ടു, അത് കേട്ടു. സന്തോഷം. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും പറഞ്ഞു തന്നതിൽ വളരെ നന്ദി. ഓം നമ ശിവായ.
നന്ദി.